അത്ര നിഷ്കളങ്കമല്ല ഈ തിടുക്കം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കേരള നിയമസഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ചൂണ്ടിക്കാട്ടിയതുപോലെ പൗരത്വത്തെ മതാധിഷ്ഠിതമാക്കുന്ന വിവാദ പൗരത്വ ഭേദഗതി നിയമത്തെ പൊടിതട്ടിയെടുക്കാനൊരുമ്പെടുന്നവര് SIRനെ ഏതുവിധമാണ് ഉപയോഗപ്പെടുത്തുകയെന്ന് പറയാനാകില്ല. പിഴവുകളില്ലാത്ത വോട്ടര് പട്ടിക ജനാധിപത്യത്തിന്റെ അനിവാര്യ ഘടകമായതിനാല് കാലാകാലങ്ങളില് വോട്ടര് പട്ടിക തീവ്രപരിശോധനക്ക് വിധേയമാക്കലും പുതുക്കലും അനിവാര്യമാണെന്നതില് സന്ദേഹമില്ല. 2002 മുതൽ 2004 വരെ വർഷങ്ങളിലാണ് ഇതിനുമുമ്പ് രാജ്യത്ത് വോട്ടര് പട്ടിക തീവ്രപരിശോധനക്ക് വിധേയമാക്കിയത്. അതുകഴിഞ്ഞ് 2 പതിറ്റാണ്ടിലേറെ പിന്നിട്ട സാഹചര്യത്തിൽ പട്ടിക വീണ്ടും തീവ്രപരിശോധനക്ക് വിധേയമാക്കേണ്ട കാലമായി എന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിപ്രായം മാനിക്കപ്പെടേണ്ടതുമാണ്. നിലവിലുള്ള വോട്ടര് പട്ടികയിൽ നിരവധി അപാകങ്ങളുണ്ടെന്ന് പരാതി ഉയർന്ന സാഹചര്യത്തിൽ വിശേഷിച്ചും. ബീഹാറിനു പിന്നാലെ കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ തുടങ്ങി നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സംസ്ഥാനങ്ങളിലും SIR നടപ്പാക്കാനുള്ള തിടുക്കത്തിലാണ് കമ്മീഷന്. ഈ വർഷം തന്നെ രാജ്യവ്യാപകമായി SIR പൂർത്തിയാക്കാനാണ് കമ്മീഷന്റെ തീരുമാനമത്രേ. കേരളത്തില് SIRനുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കാനും വോട്ടർമാരുടെ യോഗ്യത നിർണ്ണയിക്കാന് സ്വീകരിക്കാവുന്ന രേഖകൾ ഏതെല്ലാമെന്ന് കണ്ടെത്താനും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷന് CEO സംസ്ഥാന തിരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്ത് യു കേൽക്കർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞതായാണ് വിവരം. എന്നാൽ ഓരോ സംസ്ഥാനത്തിന്റെയും സാഹചര്യങ്ങൾ കണക്കിലെടുത്തും സംസ്ഥാന ഭരണകൂടത്തിന്റെ അഭിപ്രായം മാനിച്ചുമായിരിക്കണം ജനാധിപത്യ സംവിധാനത്തിൽ SIR നടപ്പാക്കേണ്ടത്. കേരളത്തിൽ ഉടന് തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതിനു തൊട്ടുപിന്നാലെ നിയമസഭാ തിരഞ്ഞെടുപ്പും വരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പ്രവർത്തകരും ഉദ്യോഗസ്ഥരും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുകയുമാണ്. റിട്ടേണിംഗ് ഓഫീസർമാരാണ് ജില്ലാ കലക്ടർമാരും ഡെപ്യൂട്ടി കലക്ടർമാരും. SIRന്റെ ചുമതലയേൽപ്പിക്കപ്പെടുന്നതും ഇവരിൽ തന്നെ. രണ്ട് ഉത്തരവാദിത്വങ്ങളും ഒന്നിച്ചു വരുമ്പോൾ ആശയക്കുഴപ്പത്തിന് ഇടയാക്കുകയും അതവർക്ക് ഭാരമാകുകയും ചെയ്യും. ഇക്കാര്യം സംസ്ഥാന മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. SIR തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിയും വരെയെങ്കിലും നീട്ടണമെന്ന് കേന്ദ്ര കമ്മീഷന് കത്ത് നൽകിയിരിക്കുകയാണ് അദ്ദേഹം. ഇതോടൊപ്പം SIRുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കേരള നിയമസഭ ഏകകണ്ഠമായി അംഗീകരിച്ച പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടിയ ആശങ്കകളും പരിഹരിക്കേണ്ടതുണ്ട്. വളഞ്ഞ വഴിയിലൂടെ NRC പൗരത്വ നിയമം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് SIR എന്ന ആശങ്കയാണ് പ്രധാനം. ബീഹാറിലെ സംഭവ വികാസങ്ങളാണ് ആശങ്കക്ക് കാരണം. യുക്തിക്കും ജനാധിപത്യ മാനദണ്ഡങ്ങൾക്കും നിരക്കാത്ത വെട്ടിനിർത്തലാണ് ബീഹാറില് SIRന്റെ മറവില് കമ്മീഷന് നടത്തിയത്. അവിടെ SIRൽ ഒഴിവാക്കപ്പെട്ട 65 ലക്ഷം വോട്ടർമാരില് കൂടുതലും മുസ്ലിം വോട്ടർമാരും SC, ST വിഭാഗത്തിൽ പെട്ടവരുമാണ്. ഇതെങ്ങനെ സംഭവിച്ചു? SIRനു പിന്നിലെ ഒളിയജണ്ടയിലേക്കാണ് ഇത് വിരല് ചൂണ്ടുന്നത്. കേരള നിയമസഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ചൂണ്ടിക്കാട്ടിയതുപോലെ പൗരത്വത്തെ മതാധിഷ്ഠിതമാക്കുന്ന വിവാദ പൗരത്വ ഭേദഗതി നിയമത്തെ പൊടിതട്ടിയെടുക്കാനൊരുമ്പെടുന്നവര് SIRനെ ഏതുവിധമാണ് ഉപയോഗപ്പെടുത്തുകയെന്ന് പറയാനാകില്ല.
വോട്ടര് പട്ടികയിൽ പേര് ചേർക്കാന് രക്ഷിതാക്കളുടെ പൗരത്വ രേഖ ആവശ്യപ്പെടുന്നതും വളഞ്ഞ വഴിയിലൂടെ NRC അടിച്ചേൽപ്പിക്കാനുള്ള നീക്കമാണെന്ന സന്ദേഹമുയർത്തുന്നു. പുതുതായി പേരുകൾ ചേർക്കാന് സമർപ്പിക്കപ്പെടുന്ന അപേക്ഷകളില് അപേക്ഷകരുടെ രേഖകൾ ആവശ്യപ്പെടുന്നത് മനസ്സിലാക്കാം. അവരുടെ മാതാപിതാക്കളുടെ രേഖകൾ കൂടി ആവശ്യപ്പെടുന്നതിലെ സാങ്കത്യം മനസ്സിലാക്കാന് പ്രയാസമുണ്ട്. അത്ര നിഷ്കളങ്കമല്ല ഈ നടപടി. മഹാരാഷ്ട്രയിലും കർണാടകയിലും പ്രതിപക്ഷ ആധിപത്യമുള്ള മണ്ഡലങ്ങളില് വോട്ടര് പട്ടികയില് കടുംവെട്ട് നടത്താന് കൂട്ടുനിന്നുവെന്നാരോപിക്കപ്പെടുന്ന തിര കമ്മീഷന്റെ കീഴിൽ SIR നടക്കുമ്പോൾ ഇതെല്ലാം സംശയത്തിന്റെ നിഴലിലാകുക സ്വാഭാവികം. ഇത്തരം സന്ദേഹങ്ങളെ സംബന്ധിച്ച് വിശദമായി ചർച്ച ചെയ്ത് പരിഹാരം നിർദ്ദേശിച്ചതിനു ശേഷമാകണം വോട്ടര് പട്ടിക തീവ്രപരിഷ്കരണം നടക്കേണ്ടത്. കുടിയേറ്റക്കാരെയും വിദേശികളെയും ഒഴിവാക്കുകയാണ് SIRന്റെ ഒരു ലക്ഷ്യമായി CEO പറയുന്നത്. എന്നാൽ ആരാണ് കുടിയേറ്റക്കാരെന്നും വിദേശികളെന്നും ഇതുവരെ വ്യക്തമായി നിർവചിക്കപ്പെട്ടിട്ടില്ല. തിടുക്കപ്പെട്ട് SIR നടപ്പാക്കാനുള്ള കേന്ദ്രത്തിന്റെയും CEOയുടെയും നീക്കത്തിനെതിരെ പ്രതിപക്ഷ കക്ഷികൾ മാത്രമല്ല, NDAയിലെ ഘടക കക്ഷികളും രംഗത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തെലങ്കാനയില് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിച്ചിരിക്കെ തിടുക്കപ്പെട്ട് SIR നടപ്പാക്കരുതെന്ന് CEOയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് NDA സഖ്യകക്ഷിയായ TDP, Telugu Desam party. SIRന്റെ ലക്ഷ്യം പൗരത്വ രജിസ്ട്രേഷനല്ല, വോട്ടര് പട്ടിക ശുദ്ധീകരണം മാത്രമാണെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഉറപ്പു നൽകണമെന്ന് ലോക്സഭ TDP കക്ഷി നേതാവ് ലാവു ശ്രീകൃഷ്ണ ദേവരായാലു മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ കത്തിൽ ആവശ്യപ്പെടുന്നു. വോട്ടര് ID സ്ഥിരീകരണത്തിന് ആധാർ രേഖയായി സ്വീകരിക്കുക, രേഖകൾ നൽകാൻ കൂടുതൽ സമയം അനുവദിക്കുക, മുന്തിരഞ്ഞെടുപ്പിലെ വോട്ടര് പട്ടികയിലുണ്ടായിരുന്നവരെ വ്യക്തമായ കാരണമില്ലാതെയും അന്വേഷണം നടത്താതെയും ഒഴിവാക്കാതിരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും മുൻവച്ചിട്ടുണ്ട് TDP.